എല്ലാവർക്കും നമസ്കാരം. Welcome to Relax and Yoga with Lal. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ശരീരഭാഗങ്ങളെ നന്നായി ചലിപ്പിച്ചാൽ നമുക്ക് രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകാൻ പറ്റും. അതെങ്ങനെയാണെന്ന് പലർക്കും സംശയമുണ്ട്. നമ്മുടെ ഫിസിക്കൽ എക്സസൈസിലൂടെ മാത്രം റിലീസാകുന്ന ചില ഹോർമോണുകളുണ്ട്. അതായത് ശരീരഭാഗങ്ങളെ നന്നായിട്ട് ചലിക്കപ്പി ചലിപ്പിക്കുമ്പോൾ മാത്രമേ ആ ഹോർമോൺ നമ്മുടെ ശരീരത്തിലേക്ക് റിലീസാവുകയുള്ളൂ. ആ ഹോർമോൺ നമ്മുടെ പെയിൻ കില്ലറായിട്ടും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നതായിട്ടും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫിസിക്കൽ എക്സസൈസ് ഒരു നിർബന്ധമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇതിന് നമ്മൾ പറയുന്നത് കാർഡിയോ എക്സസൈസ് എന്നാണ്. അപ്പോൾ ശാരീരിക രോഗങ്ങളിൽ നിന്ന്, അതായത് ഒബിസിറ്റി, പൊണ്ണത്തടി, ബി പി, കൊളസ്ട്രോൾ, ഷുഗറിൻ്റെ കംപ്ലൈൻറ്റ്, അതായത് ഡയബറ്റീസ്, അതുപോലുള്ള നിരവധി അസുഖങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അല്ലെങ്കിൽ അവയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല വ്യായാമമാണ് കാർഡിയോ എക്സസൈസ്. അത് ഞാനിവിടെ ചെയ്യുന്നത് പോലെ തന്നെ നോക്കി ചെയ്യുക എല്ലാവരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അതിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ ഓരോ നിർദ്ദേശങ്ങളും അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഞാൻ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളും. അതെനിക്കൊരു ഫയറാണ് ശരിക്കും. നിങ്ങൾ നെഗറ്റീവ് പറയുമ്പോൾ എനിക്കത് കൂടുതൽ ഊർജ്ജമാണ് തരുന്നത്. കാരണം ഞാൻ എന്നെ തന്നെ മെച്ചപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. നല്ലതാണെങ്കിൽ നല്ലതെന്ന് എഴുതുക. ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതായിട്ട് സമാനമായിട്ടുള്ളതാണ്. പക്ഷേ അപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ഇത് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന തന്നെ ചെയ്യാം. ഇതൊരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ്. നേരത്തെ ചെയ്ത് ചെയ്ത് ബോറടി ആയിട്ടുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായ രീതിയിലേക്ക് നമുക്ക് ഇതും കൂടി ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. എപ്പോഴും ഒരു ഏത് വ്യായാമമായാലും, ഒരു ചെറിയ വ്യായാമമായാൽ പോലും അത് തുടങ്ങുന്നത് വളരെ ശരീരത്തെ വാമാക്കിക്കൊണ്ട് വേണം. അതായത് വാമിംഗ് അപ്പ് എക്സസൈസ് അഥവാ ലൂസനിങ് എക്സസൈസ് എന്ന് പറയും. അങ്ങനെ ചെയ്തിട്ട് വേണം തുടങ്ങാനായിട്ട്. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവൻ കാണണം, അത് മുഴുവൻ ചെയ്യണം. ഓക്കെ, ഒരു അരമണിക്കൂറെങ്കിലും ചെയ്താലേ അതുകൊണ്ട് ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യം വാമിംഗ് അപ്പ് എക്സസൈസ് റെഡിയായിട്ട് നിൽക്കുക എല്ലാവരും. ഈ വീഡിയോ നിങ്ങൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഫോൺ കയ്യിലെടുക്കുമ്പോൾ തന്നെ മാറ്റും അതേപോലുള്ള ഡ്രസ്സുകളും ആ ചെയ്യാനുള്ള അന്തരീക്ഷമൊക്കെ റെഡിയായിട്ട് മാത്രമേ വീഡിയോ കാണാവൂ. അല്ലാതെ വെറുതെ കണ്ടുകൊണ്ടിരുന്നാലൊന്നും കാര്യം നടക്കില്ല. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇത് ചെയ്താൽ തടി കുറയുമോ, ഇത് ചെയ്താൽ രോഗങ്ങൾ മാറുമോ എന്ന് ചോദിക്കാറുണ്ട്. ആ സംശയം തന്നെ അസ്ഥാനത്താണ്. കാരണം ശരീരം ചലിപ്പിച്ചാൽ ഈ തരം അസുഖങ്ങളൊക്കെ മാറിയിരിക്കും, യാതൊരു സംശയം വേണ്ട. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ അപ്രസക്തമാണ്.
ഓക്കെ, ധൈര്യമായിട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ എന്നോടൊപ്പം ചെയ്ത് തുടങ്ങുകയല്ലേ? Come on, ready? Okay, fine, start ചെയ്യാം. Warming up exercise. ആദ്യം ചെയ്യേണ്ടുന്ന വാമിംഗ് അപ്പ് എക്സസൈസ് പറയുമ്പോൾ കൈകളിങ്ങനെ വെറുതെ തൂക്കിയിട്ട് ഇതാ ഇങ്ങനെ ഈ ഷോൾഡറിനെ ഇങ്ങനെ മുകളിലേക്ക് കറക്കി പുറകോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ചെയ്യാം ഇങ്ങനെ. കമോൺ, ഡാ ചെയ്തോളൂ, എന്നോടൊപ്പം ചെയ്തോളൂ. One two three four five six. തിരിച്ച് ചെയ്യുക. Six five four three two one. ഒരു വാമിംഗ് അപ്പായി. അടുത്തേക്ക് കാലുകളിങ്ങനെ അകത്തി വയ്ക്കുക, കൈകൾ മുകളിലേക്ക് ഉയർത്തുക, താഴ്ത്തുക. ഇത്ര മാത്രം, സിമ്പിളായിട്ട് ഇങ്ങനെ. One two three four five six seven eight nine ten. Okay, അത് കഴിഞ്ഞു. അടുത്തത് കൈ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് മുന്നോട്ടിങ്ങനെ ഒന്ന് കുനിയുക, നിവരുക, ആകുന്നത്ര മതി ഇങ്ങനെ. One two three four five. Okay, അടുത്തത് ഈ കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇരുവശങ്ങളിലേക്കും ഒന്ന് തിരിയുക. അപ്പോൾ ആദ്യം ഇങ്ങനെ വയ്ക്കുക, then ഈ വശത്തേക്ക്, വീണ്ടും സെൻട്രൽ ഈ വശത്തേക്ക്, ഇങ്ങനെ മാറി മാറി ചെയ്യാം. Ready, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. കണ്ടോ? അപ്പോഴൊക്കെ നമ്മുടെ ആ ടോട്ടൽ ബോഡി ഒന്ന് ഇളകി മറിയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ഈ കാലുകളുടെ ബലം കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കാലുകളെ ചലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വ്യായാമമാണ് കാണിക്കുന്നത്. കൈകളിങ്ങനെ പിടിക്കുക, ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. അതും കഴിഞ്ഞു. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ചെയ്തത് കാലുകളുടെ ചലനത്തിന് വേണ്ടിയുള്ള, അരക്കെട്ടിനെ നന്നായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഫ്ലെക്സിബിലിറ്റി അതാണ് ഏറ്റവും അത്യാവശ്യം. ഫ്ലെക്സിബിലിറ്റിയാണ് ഏറ്റവും അത്യാവശ്യം. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് വെറുതെ ഇങ്ങനെ തിരിയുക. എന്താ സിമ്പിളല്ലേ? ഇങ്ങനെ ഏറ്റവും സിമ്പിളിൽ തുടങ്ങിയിട്ട് വേണം കോംപ്ലിക്കേറ്റഡിലേക്ക് പോകാനായിട്ട്. ഇങ്ങനെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty.
ഈസി അല്ലേ? അത് ചെയ്യുക. അപ്പോൾ ഈ അരക്കെട്ടൊക്കെ നല്ല ലൂസാകും. അരക്കെട്ടിൻ്റെ ഭാഗം, അതായത് ഇതാണ് മധ്യമേഖലാ പ്രദേശം എന്ന് പറയുന്നത് അല്ലേ, നമ്മുടെ മിഡ് ഏരിയ. ഈ ഏരിയ ലൂസാണെങ്കിൽ നമുക്ക് നല്ല മൂവ്മെൻറ്റ് കിട്ടും. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ നേരെ ഈ സൈഡിലേക്ക് പൊക്കുക, ഈ സൈഡിലേക്ക് പൊക്കുക, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നു. Ready, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ നടക്കുക, ഇങ്ങനെ സിമ്പിൾ ജോഗിങ് ഇങ്ങനെ. One two three four five six seven eight nine ten. Okay, അടുത്തത് ഇങ്ങോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കുക, ഇങ്ങോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കുക. ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ, കണ്ടോ? അതനുസരിച്ച് കൈകളെ ഇങ്ങനെ കൊണ്ടുവരിക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. കണ്ടോ? ഇതും നമ്മുടെ കാലിൻ്റെ മൂവ്മെൻറ്റിന് വേണ്ടിയുള്ളതാണ്. നന്നായിട്ട് ചെയ്യുക, ഒപ്പം ജോഗ് ചെയ്യുക, ഇങ്ങനെ സിമ്പിളായിട്ട് ജോഗ് ചെയ്യുക. ഓക്കെ, അടുത്തത് കാലുകളുടെ സ്ട്രെച്ചിങ്സിന് വേണ്ടിയുള്ളതാണ്. കാലിൻ്റെ പ്രത്യേകിച്ച് നമ്മുടെ തുടയുടെ പിന്നിലുള്ള മസിൽസിനെ സ്ട്രെച്ച് ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ്. കാലുകളിങ്ങനെ വയ്ക്കുക, ഇങ്ങനെ ഒരു സൈഡിലേക്ക് പോകും. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ജോഗ് ചെയ്യുക. ഒരു അഞ്ചോ ആറോ സെക്കൻഡ് വരെ ഇങ്ങനെ ജോഗ് ചെയ്യുക. One two three four five. Okay, അടുത്തത് ഇങ്ങനെ കൈവയ്ക്കുക, then ഇങ്ങോട്ട് തിരിയുക, സെൻറ്ററിലേക്ക് വരിക, ഇങ്ങോട്ട് തിരിയുക, സെൻറ്റർ. ഇങ്ങനെ വെറുതെ കറങ്ങിയാൽ പോരാ, സെൻറ്ററിൽ വന്നിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ജോഗ് ചെയ്യുക. കുറച്ച് സമയം അഞ്ചോ പത്തോ സെക്കൻഡ് നേരം ജോഗ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ആ വാമിംഗ് അപ്പ് ഫിനിഷ് ചെയ്തു. ഇനിയാണ് നമ്മളതിൻ്റെ ആ പ്രധാന കാര്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ വാമിംഗ് അപ്പ് യാതൊരു കാരണവശാലും ഉപേക്ഷിക്കരുത്, നിർബന്ധമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഉളുക്ക്, ചതവ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും, കോച്ചിപ്പിടുത്തം ഉണ്ടാകും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് വാമിംഗ് അപ്പ് നിർബന്ധമായും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ആ സീരിയസ് ആയിട്ടുള്ള എക്സസൈസിലേക്ക് പോകുന്നു. കൈകളിങ്ങനെ പിടിക്കുക, അതാ ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യുക. കണ്ടോ, ഞാൻ കാണിക്കുന്ന പോലെ എന്നോടൊപ്പം അത്രയും തവണ തന്നെ ചെയ്യണം. Come on, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വെറുതെ കുറച്ച് നേരം ജോഗ് ചെയ്യുക ഇങ്ങനെ. One two three four five six seven. കണ്ടോ? അടുത്തത് കൈകളിങ്ങനെ പിടിക്കുക, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കാല് പൊക്കുക, കൈകൾ അടിയിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവരിക. ഈസി അല്ലേ? ചെയ്യാം. Come on. ആ വയറിൻ്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ലതാണ്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും നടക്കുക, ജോഗ് ചെയ്യുക. അഞ്ചോ പത്തോ സെക്കൻഡ് നേരം ജോഗ് ചെയ്യുക. നോൺ സ്റ്റോപ്പായിട്ട് വേണം പോകാനായിട്ട്, മനസ്സിലായില്ലേ? അടുത്തത് ഈ കാലുകളിങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ ഇതാ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇതും നമ്മുടെ അരക്കെട്ട് നന്നായിട്ട് ചലിക്കാനും ടോട്ടൽ ബോഡിയെ ഉന്മേഷമുള്ളതാക്കാനും നല്ലതാണ്. നോൺ സ്റ്റോപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. One two three four five six seven eight nine ten. Okay, അടുത്തത് കൈകളുടെ ഇങ്ങനെ പൊക്കി പിടിക്കുക. ഈ കാല് പൊങ്ങുന്നതനുസരിച്ച് കൈകളെ താഴേക്ക് കൊണ്ടുവരിക. സിമ്പിളല്ലേ? ചെയ്യാം. Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Walk again. Walk walk walk. ചുമ്മാ നടക്കുക ഇങ്ങനെ ഇങ്ങനെ കേട്ടോ. നോൺ സ്റ്റോപ്പ് ആകാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്.
ഓക്കെ, അടുത്തത് ഈ കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വൺ ടു ഇങ്ങനെ ചെയ്യാം. ഒരു സൈഡിൽ ഒരു ഇരുപതെണ്ണം, മറുവശത്ത് ഒരു ഇരുപതെണ്ണം. Ready, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, ഇത് നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗത്തിന് കൂടുതൽ അയവ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മറുവശം ചെയ്യാം. Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ജോഗ് ചെയ്യുക. One two three four five six seven eight nine ten. Okay, ഓരോ എക്സസൈസ് കഴിയുമ്പോഴും ഇതുപോലെ ജോഗ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അടുത്ത കൈകളിങ്ങനെ പിടിച്ചിട്ട് ഈ കാലിങ്ങനെ മടക്കുക, കാലിൻ്റെ പാദത്തിൽ തൊടുക. റെഡി, കമാൺ, ഈസി ആയിട്ട് ചെയ്യുക. ഇതും അരക്കെട്ടിൻ്റെ ഭാഗത്തിന് അയവ് കിട്ടുന്നതിന് വേണ്ടിയുള്ള ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ചെയ്യുക, ജോഗ് ചെയ്യുക, ഈസി ആയിട്ട്. നോൺ സ്റ്റോപ്പായിട്ട് ചെയ്താലേ ആ ശരീരത്തിലെ എക്സ്ട്രാ ഫാറ്റ് ബേൺ ചെയ്ത് പോകുള്ളൂ. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇത്ര താഴുക, ഇങ്ങോട്ട് താഴുക, രണ്ട് വശങ്ങളിലേക്കും ആകാവുന്നത്ര താഴുക. Okay, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും ജോഗ് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty.
ഓക്കെ, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വെറുതെ കൈ ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. കണ്ടോ, സിമ്പിളായിട്ട് ചെയ്യാം. ടോട്ടൽ ബോഡിയെ ചലിപ്പിക്കുന്നതിനുള്ളതാണ്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, ഈ സമയത്ത് ചെറിയൊരു ബ്രേക്ക് എടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി വെള്ളം കുടിക്കാം, അതല്ലെങ്കിൽ ചുമ്മാ ഒന്ന് അനങ്ങാതെ നിൽക്കുക. എന്നിട്ട് ദീർഘമായി ശ്വാസമെടുത്ത് പതിയെ പുറത്തേക്ക് വിടുക. Okay, take rest. Video off ചെയ്യരുത്, ഇത് നിർത്തി പോവുകയും ചെയ്യരുത്. ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് നേരം അനങ്ങാതെ നിൽക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്തത് കാലുകളിങ്ങനെ നമ്മൾ വീണ്ടും തുടങ്ങുകയാണ്. കാലുകളിങ്ങനെ അകത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ തറയിൽ തൊടുക, കൈ മുകളിലേക്ക് പൊക്കുക. കണ്ടോ, ഇതാ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്ത കൈകളിങ്ങനെ അരക്കെ സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വശങ്ങളിലേക്ക് നടക്കുക. ഇങ്ങനെ കാലിങ്ങനെ വെച്ചാൽ മതി, ഇങ്ങനെ കണ്ടോ, സിമ്പിളല്ലേ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും കുറച്ച് ജോഗ് ചെയ്യുക, അടുത്തതിലേക്ക് റെഡിയാകുക. ഓക്കെ, അടുത്ത കൈകളിങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് കാലുകളെ ഇങ്ങനെ മുന്നോട്ട് വയ്ക്കുക. കണ്ടോ, ക്രോസ് ചെയ്ത് വയ്ക്കണം ഇങ്ങനെ. വൺ ടു. ആ സമയത്തൊക്കെ വയറുള്ളിലേക്ക് ചുരുട്ടി പിടിക്കുക, ചുരുക്കി പിടിക്കുക. ശ്വാസം എടുക്കാൻ വിടുക വേണം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. വീണ്ടും ജോഗ് ചെയ്യുക, നോൺ സ്റ്റോപ്പായിട്ട് പോവുക. ഓക്കെ, അടുത്തത് കാലുകളിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈ താഴെ കൊണ്ട് തൊടുക, പൊക്കുക, ഒരു വെയിറ്റ് എടുക്കുന്ന പോലെ. കേട്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. ഇതാ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അത് കഴിഞ്ഞു. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് കാലിങ്ങനെ വെറുതെ പോക്കുക, സൈഡിലേക്ക്, ഓരോ സൈഡിലേക്കായിട്ട് പോക്കുക. കണ്ടോ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇത് നമ്മുടെ ഈ വശങ്ങളിലുള്ള പേശികളെ ചലിപ്പിക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. ഓക്കെ, അപ്പോൾ ജോഗ് ചെയ്യുക ഇങ്ങനെ. അതിനുശേഷം ജോഗ് ചെയ്യുക, നോൺ സ്റ്റോപ്പ് ആയിരിക്കണം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്ത കാലുകൾ ഇങ്ങനെ അകത്തി വയ്ക്കുക. ഇതാ ഇങ്ങനെ താഴോട്ട് പോയിട്ട് നിവർന്ന് വരുമ്പോൾ കൈകൾ ഇങ്ങനെ വയ്ക്കുക. ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. താഴോട്ട് വരുമ്പോൾ കൈകൾ താഴോട്ട് കൊണ്ടുവരിക, മുകളിലേക്ക് പോകുമ്പോൾ കൈ മുകളിലേക്ക്. ഈസി അല്ലേ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും ജോഗ് ചെയ്യുക, ജോഗ് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്തത് കാലുകൾ ഇങ്ങനെ അകത്തി വയ്ക്കുക. ദാ ഇങ്ങനെ തൊടാൻ പറ്റുമെന്ന് നോക്കുക. കണ്ടോ? ഓപ്പോസിറ്റ് കൈ കൊണ്ടൊന്ന് ഓപ്പോസിറ്റ് കാലിൽ തൊടുക. നിവരണമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും സിമ്പിളായിട്ട് ജോഗ് ചെയ്യുക ഇങ്ങനെ. ഇപ്പോൾ നമ്മൾ ചെയ്തത് അരക്കെട്ടിൻ്റെ ആ ലൂസനിങ്ങിന് വേണ്ടിയാണ്. ഓക്കെ, വീണ്ടും ഒരു പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ആ സമയത്ത് ദീർഘമായി ശ്വാസം എടുക്കുക. വേണമെങ്കിൽ വെള്ളം കുടിക്കാം, റെസ്റ്റ് എടുക്കാം. ഓക്കെ, നിർത്തിക്കളയരുത്. ആക്റ്റീവ് ബ്രേക്ക് എന്നാണ് പറയുന്നത്. ആ സമയത്ത് നമുക്കിങ്ങനെ നടക്കാം, സിമ്പിളായിട്ട് നടക്കാം. ഇങ്ങനെ ശ്വാസം എടുക്കുക, ദീർഘമായി ശ്വാസം എടുക്കുക, വിടുക. ഓക്കെ, അടുത്തത് നമുക്ക് ചെയ്യാം. കാലുകളിങ്ങനെ പൊക്കുക, ഇങ്ങനെ രണ്ട് കൈകളെയും ഒരു വശത്തേക്ക് ഇങ്ങനെ ആ ഹാമർ കൊണ്ട് വലിക്കുന്ന പോലെ, കണ്ട? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. കണ്ടോ? ഇതും നമ്മുടെ അരക്കെട്ടിനെ ലൂസാക്കുന്നതിന് വേണ്ടിയാണ്, ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയാണ്. ഓക്കെ, അടുത്തത് കാലുകളിങ്ങനെ അകത്തി വയ്ക്കുക, സിമ്പിളായിട്ട് ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും ആകാവുന്നത്ര ചെരിഞ്ഞു കൊടുക്കുക ഇങ്ങനെ. കണ്ടോ? സിമ്പിളല്ലേ? Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty.
അടുത്തത് കൈകളിങ്ങനെ പിടിക്കുക, കാല് പൊങ്ങുമ്പോൾ കൈ താഴെ. റെഡിയല്ലേ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nine twenty. Okay, അടുത്ത കൈകളിങ്ങനെ പിടിക്കുക, ഈ വശത്തേക്ക് ചരിയുക, ഓപ്പോസിറ്റ് കാൽ ഇങ്ങോട്ട് ചെരിയുക, ഓപ്പോസിറ്റ്. മനസ്സിലായില്ലേ? One two three four five six seven eight nine ten eleven twelve thirteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും ഒരു ആക്റ്റീവ് ബ്രേക്ക് എടുക്കുക. ആ ആക്റ്റീവ് ബ്രേക്ക് നമുക്ക് പതുക്കെ ശരീരത്തെ ഒന്ന് കൂൾ ഡൗൺ, നേരത്തെ ഓടിപ്പോകരുത്, ഒന്ന് കൂൾ ഡൗൺ. ഓക്കെ, ആ കൂളിംഗ് ഡൗൺ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതും ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യരുത് പ്ലീസ്. ഇതുകൂടി ചെയ്താലേ ആ വർക്കൗട്ട് പൂർത്തിയാകൂ. പ്ലീസ് ചെയ്തു നോക്കൂ.
കൂളിംഗ് ഡൗണിൽ നമുക്ക് ചെയ്യാവുന്നത് ഏറ്റവും നല്ലൊരു സിമ്പിൾ എക്സസൈസാണ്. കൈകൾ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുക, പതിയെ താഴ്ത്തുക. അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് വളരെ നിർബന്ധമായും ചെയ്യേണ്ട ഒന്നാണ്. ശരീരത്തെ തണുപ്പിച്ച ശേഷം മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് പോകാവൂ. ഒരു എട്ടോ പത്തോ തവണ അങ്ങനെ ചെയ്യുക. വളരെ ഈസി ആയിട്ട് ചെയ്യുക. Okay, come on, do it again and again. Total ടൈമറിൽ നോക്കിക്കൊണ്ട് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. അടുത്തത് കൈകൾ ഒരു കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക, മറ്റേ കൈ ചെവിയോട് ചേർക്കുക, എന്നിട്ട് ആ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കൊടുക്കുക. തിരിച്ചതുപോലെ തന്നെ അങ്ങനെ ഇരുവശങ്ങളിലേക്കും ആ ശരീരത്തെ ചലിപ്പിക്കുക, ബെൻഡ് ചെയ്യുക. ശരീരത്തെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സ്ട്രെച്ചിങ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നന്നായി സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, അതും പത്തോ ഇരുപതോ തവണ ചെയ്യാം. അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞാൽ വെറുതെ ശരീരത്തെ ഒന്നിങ്ങനെ അലസമായിട്ട് കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കിട്ടാനും സ്ട്രെച്ചിങ് കിട്ടാനും വളരെ നല്ലതാണ്. നന്നായിട്ട് കറക്കിക്കൊണ്ടിരിക്കുക, ഈസിയായിട്ട് ഇങ്ങനെ ചലിപ്പിക്കുക. ഓക്കെ, കൂളിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സുഖകരമായ രീതിയിൽ നിലത്തിരിക്കുക. നിലത്തിരുന്നിട്ട് പതിയെ ആ ഒരു നട്ടെല്ലൊന്ന് നിവർത്തിയിരുന്ന് തൊഴുത് പിടിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒരു പ്രാർത്ഥന ചൊല്ലുക. Okay, come on. എപ്പോഴും നമ്മുടെ പ്രാർത്ഥന എന്തായിരിക്കണം എന്ന് ചോദിച്ചാൽ നമുക്ക് കൂടുതൽ ശരീരത്തിന് കരുത്ത് കിട്ടുന്ന പോലെ തന്നെ മനസ്സിനും കരുത്ത് തരാനായിട്ടുള്ള ഒരു പ്രാർത്ഥന, അതാണ് ഏറ്റവും അത്യാവശ്യം. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കരുത്ത്, ഏത് സാഹചര്യവുമായി ഇണങ്ങിച്ചേരാനുള്ള കഴിവ്, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിത വിജയം നേടാം. അപ്പോൾ എല്ലാവരും സുഖകരമായിരിക്കാൻ വേണ്ടി എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ ഇഷ്ടപ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് സുഖകരമായ രീതിയിൽ ആ വ്യായാമ പദ്ധതി അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ശുഭദിനം നേരുന്നു. ആയുരാരോഗ്യ സൗഖ്യം. ഓക്കെ, സന്തോഷത്തോടെ നമുക്കൊരു പുതിയ ദിവസത്തെ വരവേൽക്കാം. Okay, all the best.